ഹായ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു neck design കൊണ്ടാണ്. ക്യാൻവാസ് ഉപയോഗിച്ചാണ് neck design ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഞാനിത് ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ക്യാൻവാസാണിത്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് എന്നത് പതിമൂന്ന് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഇവിടുന്ന് പതിമൂന്ന് ഇഞ്ച് എടുക്കാം. ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരക്കാം. ഇനി നമ്മൾ നെക്ക് നെക്ക് അടയാളപ്പെടുത്താം. ഞാനിവിടെ മൂന്നേ കാലിഞ്ചാണ് നെക്ക് അടയാളപ്പെടുത്തുന്നത്. മൂന്നേ കാലിഞ്ച്. നമ്മുടെ ഷോൾഡർ ഷോൾഡറിന് വേണ്ടിയിട്ട് അര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. അത് നേരെ അങ്ങ് അടയാളപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇത് അര ഇഞ്ച്. ഇനി ബാക്കിയുള്ളത് താഴോട്ടേക്ക് നെക്ക് അടയാളപ്പെടുത്താം. ഞാൻ അഞ്ചിഞ്ച് അഞ്ചേ കാലിഞ്ചാണ് നെക്ക് അടയാളപ്പെടുത്തുന്നത്. ഇവിടുന്ന് താഴത്തോട്ടേക്ക് അഞ്ചേ കാലിഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻ വരക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ക് നെക്ക് വരുന്ന ഭാഗം ഇതാണ്. ഇനി നമുക്കിവിടെ ഏത് ഡിസൈൻ വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെയൊരു ഡിസൈനാണ് എടുക്കുന്നത്. ഒരു ഇങ്ങനെയൊരു ഡിസൈനാണ് എടുക്കുന്നത്. ഇങ്ങനെ വരും. അപ്പം ഇങ്ങനെയൊരു ഡിസൈൻ എടുക്കാം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് താഴെ വരെ അടയാളപ്പെടുത്താം. എന്നിട്ടിവിടെ നേരെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഒന്നുമില്ല, ഇത് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും. ഇനി ഇതുപോലെ ഇവിടത്തേക്കും ഈ ഒരു സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്കും ഇഷ്ടമുള്ള ഇത്രയും ഇഷ്ടമുള്ള ഇത്ര മതിയെങ്കിൽ അത് അങ്ങ് ഇങ്ങനെ വരച്ചെടുക്കാം. എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ വരച്ചെടുക്കാം. ഞാൻ ഇവിടുന്നാണ് വരച്ചെടുക്കുന്നത്. എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഡിസൈനിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഒരു മൂന്നിഞ്ച് മുകളിൽ നിന്നാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരച്ചെടുക്കാം. ഇനി നമുക്കിത് ഇവിടുന്ന് വെട്ടിയെടുക്കാം. ഇവിടുന്ന് വെട്ടാം.
മുകൾ വരെ വെട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഇവിടുന്ന് വെട്ടിയെടുക്കാം. ഏത് ടൈപ്പ് നെക്കാണ് വരച്ചത്, യു ഷേപ്പ് മതിയെങ്കിൽ യു ഷേപ്പ് എടുക്കാം, ഏത് ഷേപ്പും എടുക്കാൻ പറ്റും. ക്യാൻവാസ് ആയതുകൊണ്ട് ഏത് ഷേപ്പും എടുക്കാൻ പറ്റും. എന്നിട്ട് ഈ ഒരു ഈ ഒരു അര ഇഞ്ച് വരെ അവിടെ നിർത്തിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കിട്ടും. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെട്ട് ഇങ്ങനെ വെട്ടുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ തുണിയിൽ വെച്ചിട്ടിത് അയൺ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവില്ല, ഇത് ഇങ്ങോട്ടേക്ക് മാറിപ്പോകത്തില്ല, കണക്കായിട്ട് കറക്റ്റായിട്ട് അളവ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഞാനിത് തുണിയിലേക്ക് ഫിക്സ് ചെയ്തിട്ട് അയൺ ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു അര ഇഞ്ച് വെച്ചിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഇവിടെ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ സെൻറ്റർ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാ നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അരിക്ക് വശമൊക്കെ ഇങ്ങനെ ഉള്ളോട്ടാക്കിയിട്ട് മടക്കി കൊടുക്കാം. മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ വലിയ സ്റ്റിച്ചിലാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ഇതാ നമ്മളിത് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ അഴിച്ചെടുക്കും. അതിന് വേണ്ടിയിട്ടാണ് ചെറിയ സ്റ്റിച്ച് ഇട്ടത്. ഇനി മെഷീൻ്റെ നോർമൽ സ്റ്റിച്ചിലേക്ക് എടുക്കാം. ടോപ്പിൻ്റെ ചീത്ത വശമാണിത്. അവിടത്തേക്ക് ഇതിൻ്റെ നല്ല വശം വെക്കാം. അതായത് ടോപ്പിൻ്റെ ചീത്ത വശവും തുണി ഈ തുണിയുടെ നല്ല വശവുമാണ്. അത് കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇവിടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഏത് ഡിസൈൻ ആണെങ്കിലും ഇങ്ങനെ ചെയ്താ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടുന്ന് ഒരു അര ഇഞ്ചോ കാലിഞ്ചോ വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ കോണിലും ഓരോ കട്ട് കൊടുക്കാം. ഓരോ കോണിലും കൊടുത്താൽ മതിയാവും. അവിടെയൊക്കെയാണല്ലോ നമ്മൾ അപ്പുറത്തേക്ക് തിരിച്ച് ഇടുമ്പോൾ അവിടെയൊക്കെ ചുളിവ് വരും. ഇനി നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് തിരിച്ചിടാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ അരികിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. വേണം നിർബന്ധം അരികിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം.
ഇത് ഞാനിതൊന്ന് അയേൺ ചെയ്തിട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര പതിഞ്ഞിരിക്കുന്നത്. ഏത് നെക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമ്പോൾ അയേൺ ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ഭാഗം അടിച്ചെടുക്കണം, ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ കണ്ടോ, നല്ലൊരു നെക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നെക്കാണ്. അതായത് നമുക്ക് ഈ ഡിസൈന് ഏത് വേണമെങ്കിലും വെക്കാം. അങ്ങനെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ എങ്ങനെയും ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ക്യാൻവാസിൽ എങ്ങനെയാണോ ചെയ്തെടുക്കുന്നത് അങ്ങനെ നല്ല നീറ്റായിട്ട് നമുക്ക് നെക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു neck design ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ തുണിയാണെങ്കിലും ഇങ്ങനെ ഒന്ന് ഒരു നെക്കിനൊരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല എലഗൻ ലുക്കായിരിക്കും ഇട്ട് നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത ദിവസം കാണാം. ബൈ.